നമസ്കാരം. Narendra Modi സർക്കാർ, മൂന്നാം Narendra Modi സർക്കാർ ഇന്ന് നൂറ് ദിവസം പൂർത്തിയാക്കുകയാണ്. നിരവധി അനവധി പദ്ധതികളും അതുപോലെ തന്നെ ജനകീയമായ ഒരുപാട് വിഷയങ്ങളുമാണ് ഈ നൂറ് ദിവസം കൊണ്ട് മോദി സർക്കാർ പൂർത്തിയാക്കുന്നത്. മൂന്ന് ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾ നൂറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയതായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. റോഡ്, റെയിൽവേ, അതുപോലെ തുറമുഖ, വ്യോമ ഗതാഗത വികസനത്തിനാണ് മുൻഗണന നൽകിയത് എന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ആയിരക്കണക്കിന് കിലോമീറ്റർ ദേശീയപാത വികസനം നടക്കുകയാണ്. നമ്മുടെ നാട്ടിലും ദേശീയപാത വികസനം നടക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി തുറമുഖങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. വ്യോമഗതാഗതത്തിൽ പുതിയ ചിന്തകളുമായി പുതിയ പദ്ധതികളുമായി വിമാനത്താവളങ്ങളുടെ സമ്പൂർണ്ണ വികസനം സാധ്യമായി വരുന്നു. റെയിൽവേയെക്കുറിച്ച് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും ഹൈടെക് ആകുന്നു. പുതിയ വണ്ടികൾ, പുതിയ തീവണ്ടികൾ വരുന്നു. ഇതൊക്കെ തന്നെ ഒരു വികസനത്തിൻ്റെ ഒരു പുതിയ മാതൃകയായി മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നു. തീർച്ചയായിട്ടും ഒരുപാട് പദ്ധതികൾ മാത്രമല്ല, നിരവധി പദ്ധതികൾ തുടരാൻ സാധിച്ചു എന്നുള്ളതും ഒരു വലിയ നേട്ടമായി മോദി സർക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ഗരീബി കല്യാൺ യോജന, അതുപോലെ തന്നെ ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ ആന്തോളൻ, അങ്ങനെ നിരവധി അനവധി പദ്ധതികൾ, പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പദ്ധതികളൊക്കെ തന്നെ തുടരുകയാണ് ഇപ്പോഴും അതിശക്തമായി തന്നെ. അതുപോലെ ഏകീകൃത പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചത്, വഖഫ് ബിൽ അവതരിപ്പിച്ചതൊക്കെ തന്നെ പ്രധാന നേട്ടങ്ങളായി സർക്കാർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കർഷകർക്കായുള്ള ഏറ്റവും പുതിയ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവായി ഇരുപതിനായിരം കോടി രൂപയാണ് കർഷകർക്കായി അനുവദിച്ചത്. ഖാരിഫ് വിളകളുടെ താങ്ങുവിലയായി മൂന്ന് ലക്ഷം കോടി രൂപ അനുവദിച്ചതും നേട്ടങ്ങളായി അവതരിപ്പിക്കുന്നു. അതേസമയം യു പി എസ് സിയിലെ ലാറ്ററൽ എൻട്രി നിയമനം പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചത് സർക്കാരിന് തിരിച്ചടിയായി. അതുപോലെ ചില വിഷയങ്ങളിൽ തിരിച്ചടികൾ വന്നിട്ടുണ്ട്. അതുപോലെ കൊൽക്കത്തയിലെ ഡോക്ടർമാരുടെ സുരക്ഷയെക്കുറിച്ച് ബംഗാൾ ഗവൺമെൻറ്റുമായി നടത്തിയ വാഗ്വാദങ്ങൾ, മണിപ്പൂരിൽ വീണ്ടും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതൊക്കെ തന്നെ സർക്കാരിൻ്റെ ഒരു തിരിച്ചടിയായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ നൂറ് ദിനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ദേശീയ സഹകരണ നയം ഉടൻ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് സർക്കാർ എന്ന് അറിയുന്നു. അതേസമയം ആറ് വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് നടത്തി. ഇന്നലെയും ഒരു ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ജാർഖണ്ഡിലെ ടാറ്റാനഗർ സ്റ്റേഷൻ, ടാറ്റാനഗർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു ആറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ നടന്നത്. ജാർഖണ്ഡ്, ഒഡീഷ, ബീഹാർ, യു പി സംസ്ഥാനങ്ങൾക്ക് ഇവയുടെ പ്രയോജനം ലഭിക്കും. അറുന്നൂറ്റി അറുപത് കോടി രൂപയുടെ രാജ്യവ്യാപകമായ റെയിൽവേ വികസന പദ്ധതിയുടെ കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. പ്രധാനമന്ത്രിയുടെ വലിയ രീതിയിലുള്ള റാലി ഇന്ന് പ്രഖ്യാപിച്ചെങ്കിലും മഴയെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന നേരത്തെ സൂചിപ്പിച്ചതുപോലെ പദ്ധതിയുടെ ഭാഗമായി ഇരുപതിനായിരം ഉപഭോക്താക്കൾക്ക് ആണ് ഇപ്പോൾ അനുമതി കത്ത് വിതരണം നടന്നിരിക്കുന്നത്. ഇതോടെ രാജ്യത്തെമ്പാടുമായി സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ട്രെയിനുകളുടെ എണ്ണം അറുപതായിട്ടുണ്ട്. നൂറ്റി ഇരുപതോളം ട്രിപ്പുകളാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ രാജ്യത്തെ ഇരുന്നൂറ്റി എൺപത് ജില്ലകളിലൂടെ നടത്തുന്നത്. ടാറ്റാനഗർ പട്ന, ഭഗൽപൂർ ഡുംക, ഹൗറ ബ്രഹ്മാപൂർ ടാറ്റാനഗർ, ഗയ ഹൗറ, ദിയോഗർ വാരണാസി, റൂർക്കേല ഹൗറ എന്നീ പാതകളിലാണ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ചിനാണ് രാജ്യത്തെ ആദ്യ Vande Bharat train flag off ചെയ്തത്. ഏതാണ്ട് മുപ്പത്തിയാറായിരം ട്രിപ്പുകളിലൂടെ മൂന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി യാത്രക്കാരാണ് ഇതിനോടകം വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ഉപയോഗിച്ചിട്ടുള്ളത്. കർഷകർക്കായുള്ള പദ്ധതികളാണ് ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ മോദി സർക്കാർ കാണുന്നത്. അതുപോലെ യുവാക്കൾക്കായുള്ള തൊഴിൽ ദാന പദ്ധതികളൊക്കെ തന്നെ ഏതാണ്ട് പതിനേഴായിരത്തോളം യുവാക്കൾക്ക് ഈ നൂറ് ദിവസം കൊണ്ട് സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ മേഖലകളിൽ ജോലി കൊടുക്കുവാൻ സാധിച്ചു എന്ന അവകാശവാദവും കേന്ദ്ര സർക്കാർ ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ നൂറ് ദിന കർമ്മ പദ്ധതിയെക്കുറിച്ചുള്ള പ്രത്യേക യോഗം പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ചേർന്നിരുന്നു. അത് കണക്കാക്കിയുള്ള ഒരു പ്രയാണമാണ് ഈ നൂറ് ദിവസം കൊണ്ട് മൂന്നാം narendra modi സർക്കാർ ഇപ്പോൾ നൂറ് ദിനം പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ അടുത്ത നൂറ് ദിവസത്തേക്കുള്ള കർമ്മ പദ്ധതികൾ കൂടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായി സമയക്രമം നിശ്ചയിച്ചുകൊണ്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ തരണം ചെയ്ത് വിവിധ പദ്ധതികളിലൂടെ രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് രാജ്യത്തെ ജനതയെ കൈപ്പിടിച്ച് നടത്താനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നൂറ് ദിനം കൊണ്ട് ഉദ്ദേശിച്ച രീതിയിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ഇനിയും നിരവധി പദ്ധതികൾ പൂർത്തിയാകാനുണ്ട്, പുതിയ പദ്ധതികൾ വരുന്നുണ്ട്. ആ പദ്ധതികളിലൊക്കെ തന്നെ ജനപങ്കാളിത്തത്തോടു കൂടിയ വികസന നയം ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തമായ നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.